ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ചട്ടിയോട് കൂടി ഫ്ലവറുള്ള വലിയ പ്ലാന്റ് ബിസ്മി ഓർക്കിഡത്താണ് കാണിക്കുന്നത് കേട്ടോ. വലിയ പ്ലാന്റുകൾ, നല്ല പൂക്കളുള്ള വലിയ പ്ലാന്റുകൾ നമ്മളെ ബിസ്മി ഓർക്കിഡിലുണ്ട്. ഞാനിതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ ഇതുപോലെ ചട്ടിയോട് കൂടി വാങ്ങിക്കൊണ്ടേ വെക്കാം കേട്ടോ. പിന്നെ ഓൺലൈനിൽ സെയിലുണ്ട്, ഓൾ ഇന്ത്യ കൊറിയറാണ്. വന്ന് വാങ്ങുന്നവർക്ക് ഏറ്റവും നല്ലത് അതാണ്. കാരണം എന്താ വെച്ചാൽ ഈ മണ്ണിൻ്റെ പോട്ടോട് കൂടി കൊണ്ടുപോവാം. അല്ലാത്തവർക്കത് അതിൽ നിന്ന് എടുത്തിട്ട് വേണ്ടേ അയക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് വാങ്ങാൻ ശ്രമിക്കുക. നമ്മളെ വീട്ടിലേക്ക് കൊണ്ടേ വെച്ചാൽ മതി, യാതൊരു പ്രശ്നവുമില്ല. വളർത്തിയെടുക്കേണ്ട പ്രശ്നമോ അല്ലെങ്കിൽ ഇതിനി ഫെർട്ടിലൈസർ കൊടുത്തിട്ട് മുട്ടും പൂവും വരണം എന്നുള്ള പ്രശ്നമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അത്രയും നല്ല പല വിലക്കും പല പല റേറ്റാണ്. കാരണം എന്താ വെച്ചാൽ ചട്ടിയിലുള്ളതൊക്കെ പല വലുപ്പമാണ്, പല വെറൈറ്റികളാണ്. അപ്പോൾ ഓരോ വെറൈറ്റിക്കും ഓരോ റേറ്റായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് വില പറയാത്തത്. അപ്പോൾ പല വലുപ്പത്തിലുള്ള പ്ലാന്റുകൾ ചട്ടിയോട് കൂടി നമുക്ക് കൊണ്ടുപോവാം. നമ്മളൊരു വീട്ടിലേക്ക് ആവശ്യമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് എത്രണ്ണം വേണോ അതങ്ങനെ കൊണ്ടുപോകാം. വിലയും കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്, ഇഷ്ടപ്പെട്ട പൂക്കൾ നോക്കിയിട്ട് തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാം കേട്ടോ. ഇത് മുനീറാൻ്റെ ഗാർഡനാണ്, ബിസ്മി ഓർക്കിഡാണ്. മേൽമുറി 27 ഓൺ റോഡ് ബോഡി ഷോപ്പിനോട് ചാരിയിട്ടുള്ള റോട്ടിൽ ഒരു 100 മീറ്റർ പോയാൽ കാണും കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ എന്തൊരു ഭംഗിയുള്ള പൂവാണിതൊക്കെ, നമ്മൾ കാണാത്ത സൈസ് പൂക്കൾ കണ്ടില്ലേ? ടൂ ടോണിന് മാതിരിയുള്ളത്. നല്ല ഒരു ലിപ്പ് തന്നെ ഒരു എന്താണ് പൂവിൻ്റെ ഇതള് രണ്ടും മൂന്നും കളറൊക്കെ ആയിട്ട് എന്തൊരു ഭംഗിയിലാണ് നിൽക്കുന്നത് നോക്കുകയാണെങ്കിൽ. ഓരോ പൂവും അങ്ങനെ വലിപ്പമുള്ള പൂക്കളാട്ടോ. അതുപോലെ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അങ്ങോട്ട് അങ്ങനെ മുട്ടുകളൊന്നും കരിയാതെ തുമ്പം വരെ മുട്ടുകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ ഈ കടലാസ് കേട്ടോ. അങ്ങോട്ട് നോക്കി, ഈ കടലാസുമുള്ള പ്രാണികൾ, ഇത്രയും പ്രാണികൾ നമ്മൾ ഓർക്കിഡിൻ്റെ അടുത്ത് കൂടെ പാഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളതാണ്. ആ പോക്ക് മുഴുവൻ അതിന്മേൽ പോയി ഒട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പൂക്കളൊക്കെ ഇങ്ങനെ ഈ മുട്ടുകളൊക്കെ ഇങ്ങനെ വാടാതെ നിൽക്കുന്നത് കേട്ടോ. ഒരു ഫെർട്ടിലൈസറും കൊടുക്കണ്ട. ആ മഞ്ഞ ഷീറ്റ് ഒന്ന് നമ്മളൊന്ന് അവിടെ എവിടെയെങ്കിലും കെട്ടിയിട്ടാൽ മതി നമ്മളെ ഇതിൻ്റെ അടുത്ത്. ആ ഷീറ്റും ഈ പിന്നെ ബിസ്മി ഓർക്കിഡിലുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഉണ്ട് നോക്കി, ഇടയിൽ ഓരോ ഷീറ്റ് കെട്ടിയിട്ടിട്ട് ആ ഷീറ്റിലൊക്കെ ഉള്ള പ്രാണികൾ വന്ന് ഒട്ടി കിടക്കുന്നത് നോക്കി.
ഒരു കമ്പിയിൽ കൊളുത്തിട്ടൊക്കെയാണ് ഇവരിവിടെ കേട്ടോ. അപ്പോൾ ഇത്രയും പ്രാണികൾ നമ്മളെ ഓർക്കിഡിൻ്റെ അടുത്തുകൂടി നമ്മൾ കാണാത്ത ടൈപ്പ് പ്രാണികൾ ഇങ്ങനെ പാഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിന്മേൽ ഒട്ടിയിരിക്കണോണ്ടാണ് ഇവിടെ ഈ മൊട്ടുകൾ കംപ്ലീറ്റ് വിരിയുന്നത്. ഇത് കെട്ടിയിട്ട് കൊടുത്തൊന്നും മൊട്ടിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഒരുപാട് വലിയ സ്പൈക്ക് വന്നിട്ടാണ് ഇവിടെ എന്നും വിരിയൽ കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഇതുള്ളതുകൊണ്ടാണ്. ഇനി ഞാൻ പറയുക, നമ്മളൊക്കെ എല്ലാവരും നമ്മളെ ഓർക്കിഡ് ഫാമിൽ ഇങ്ങനൊരു സാധനം തൂക്കിയിടുകയാണ് ഏറ്റവും നല്ലത്. ഇവിടെ ബിസ്മി ഓർക്കിഡിൽ ഇതുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ ഇതൊന്ന് പാർസൽ അയക്കാൻ പറയണവർ അങ്ങനെ അയച്ചോളി. വന്ന് വാങ്ങുന്നവർ അത് വാങ്ങാനും മറക്കല്ലേ കേട്ടോ. പിന്നെ പ്ലാന്റിൻ്റെ ഹെൽത്ത് കണ്ടില്ലേ, നമ്മൾ വീട്ടിൽ വളർത്തി ഉണ്ടാക്കുന്ന പ്ലാന്റുകൾ നല്ല പല വലുപ്പത്തിലുള്ള മുട്ടും പൂവും ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പൂവിൻ്റെ ഒരു ഭംഗി നോക്കുകയാണെങ്കിൽ അല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. അതിൻ്റെ ലിപ്പാണ് അതിൻ്റെ ഏറ്റവും ഭംഗി കേട്ടോ. കണ്ടില്ലേ, ഒരു പ്രത്യേകത അല്ലേ ആ പൂവിന്. അപ്പോൾ അത്രയും നല്ല പ്ലാന്റുകളും നല്ല കരുത്തുള്ള പൂക്കളും കരുത്തുള്ള ചെടിയും പിന്നെ മണ്ണിൻ്റെ പോട്ടോട് കൂടി അതിൽ വേര് പിടിപ്പിച്ച പ്ലാന്റുകളുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളർത്തിയെടുക്കാനൊന്നുമില്ല, വീട്ടിലാണ് കൊണ്ടേ വെച്ചാൽ മതി. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ ഈ ഇതിൽ കാണുന്ന ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, അവരെ വിളിക്കുക, അവരെ വീട് അവർ കറക്റ്റ് പറഞ്ഞൊരു ഈ പൂവിൻ്റെ ഒരു ഭംഗി നോക്കി. ഇത് അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പൂവ് എനിക്ക് കേട്ടോ. അതിൻ്റെ പ്ലാന്റും തന്നെ നല്ലോണം സൂപ്പറായിക്കണേ. കാണാനും തന്നെ അങ്ങനെ കൊല കുത്തി പൂത്ത് നിന്നപ്പോഴേ എന്തൊരു ഭംഗിയാണ് കാണാൻ. എന്നിട്ട് നോക്കി, എന്തൊരു ഭംഗിയുള്ള പൂവ്. ഒരു എന്താ പറയുക, പൂവെന്നെ തൊടുമ്പോൾ തന്നെ ഒരു കുനു കുനുന്നനെ. അപ്പോൾ ഞാൻ ആ പ്ലാന്റുമൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ പ്ലാന്റും തന്നെ നല്ല ഹെൽത്തി ആയ പ്ലാന്റാട്ടോ. അതൊക്കെയാണ് അഞ്ചെട്ട് കടയുള്ള നല്ല ഹെൽത്തി ആയ പ്ലാന്റ്. പൂവ് കണ്ടാൽ തന്നെ നമുക്കത് വാങ്ങിക്കാൻ തോന്നും കേട്ടോ. ഞാൻ പിന്നെ അവിടുന്ന് വേറെ കുറച്ച് പ്ലാന്റുകളാണ് എടുത്തത്. ആദ്യം കാണിച്ചെന്ന വലിയ ലിപ്പുള്ള ആ പ്ലാന്റും കുറച്ച് ബൊഗൈൻവില്ലിയാണ് എടുത്തത് കേട്ടോ. ഞാൻ വാങ്ങിക്കാൻ പോയപ്പോൾ നിങ്ങൾക്കും അതുപോലെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഈ വീഡിയോ എടുത്തതാണ്. ഈ പൂവ് കണ്ടപ്പോൾ വീണ്ടും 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 അത് എടുക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് അവിടെ വന്ന് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ഓൺലൈന് കൊറിയർ ചെയ്യാൻ പറയുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ആ ബെല്ലും കൂടി അമർത്തണേ. Okay, thank you for watching.